ഈ GPT-3 train ചെയ്ത് ഏതാണ്ട് US-ലെ ശരാശരി ഒരു 120 വീടുകൾക്ക് ആവശ്യമുള്ള പവർ കൊടുത്തിട്ടാണ് GPT-3 train ചെയ്യുന്നത്. സക്സസീവായിട്ടുള്ള മോഡലുകൾ കോമ്പറ്റീഷൻ വഴി എല്ലാ കമ്പനികളും ഇറക്കുമ്പോൾ വീണ്ടും മോഡലുകളെ ട്രെയിൻ ചെയ്യുകയും ഇതുപോലെ എനർജി ഭയങ്കരമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഡാറ്റാ സെൻ്ററുകൾ വ്യാപകമായിട്ട് വരുന്നുണ്ട്. US-ൽ തന്നെ ബില്യണുകളുടെ ഡാറ്റാ സെൻ്ററുകളാണ് പല സംസ്ഥാനങ്ങളിലായിട്ട് വരുന്നത്. ചൈനയിൽ 250 ഡാറ്റാ സെൻ്ററുകൾ വരുന്നതായിട്ട് വാർത്ത കണ്ടു. അത് ചൈനീസ് പ്രസിഡന്റ് തന്നെ അതിനെ ഒരു വാണിംഗ് കൊടുത്ത് നേരിടുന്നതാണ് കണ്ടത്. കാരണം എല്ലാ പ്രോവിൻസുകളും സ്വന്തം ഡാറ്റാ സെൻ്റർ ഉണ്ടാക്കാൻ പോകുന്നതിന് പകരം കുറച്ച് സ്ഥലങ്ങളിൽ മാത്രം വെക്കാനാണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്. ഇപ്പം ഇതെല്ലാം കാണിക്കുന്നത് എനർജിയിലുണ്ടാകുന്ന ഭയങ്കരമായിട്ടുള്ള ഡിമാൻഡാണ്. അപ്പോൾ അത് 2030 ആകുമ്പോഴത്തേക്കും ഏതാണ്ട് ഇപ്പം തന്നെ ജപ്പാന്റെ എനർജി കൺസംഷൻ അത്രയും ഡാറ്റാ സെൻ്ററുകൾ കൺസ്യൂം ചെയ്യുമെന്ന് പറയുന്നു. അത് ഇന്ത്യയുടെയോ അല്ലെങ്കിൽ വലിയൊരു രാജ്യത്തിൻ്റെ തന്നെ അത്രയും പവർ ഈ ഡാറ്റാ സെൻ്ററുകൾക്ക് ലോകം മൊത്തം വേണ്ടി വരുന്നതാണ് വരുന്നത്. അപ്പോൾ ആ ഒരു ആശങ്ക അവിടെ ഉണ്ട്. എങ്കിലും ഇങ്ങനെ വലിയ ഗ്ലോബൽ സിസ്റ്റംസ്, ഇപ്പോൾ വെതർ ഫോർകാസ്റ്റിങ്, അതുപോലെ ക്ലൈമറ്റിൻ്റെ ഒക്കെ ഉള്ള മോഡലുകളൊക്കെ പ്രെഡിക്റ്റ് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വലിയ കമ്പ്യൂട്ടിംഗ് പവർ വേണം. അപ്പോൾ അത് അങ്ങനെ ഇത്രയും റിസോഴ്സ് ഉപയോഗിച്ചിട്ടാണെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അത് നേട്ടമാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്യണം എന്നുള്ളത്, പരിസ്ഥിതിയും പ്രവർത്തനവും എല്ലാം കൂടെ ബാലൻസ് ചെയ്തിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത് ഭരണാധികാരികളും അതുപോലെ വലിയ കമ്പനികളും ഒക്കെ തീരുമാനിക്കേണ്ട കാര്യമാണ്. കാരണം നമുക്കിങ്ങനെ അൺറെസ്ട്രിക്റ്റഡ് ആയിട്ട് സ്കെയിലപ്പ് ചെയ്ത് പോകാൻ പറ്റില്ല. കാരണം അതൊരു റോഡ് ബ്ലോക്കിലെത്തും. വലിയ കമ്പനികളെല്ലാം എനർജി ക്രൈസിസ് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് അവർ പോകുന്ന വഴി ന്യൂക്ലിയറും ഒക്കെയാണ്.